ആണവ ഇന്ധന വിതരണം, അതുപോലെ യുറേനിയം സമ്പുഷ്ടീകരണം, പുതിയ ആണവ നിലയങ്ങളുടെ നിർമ്മാണം എന്നിങ്ങനെ ഉൾപ്പെടെയുള്ള ദക്ഷിണാഫ്രിക്കയുടെ സിവിലിയൻ ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രധാനമായിട്ടും ഇറാന്റെ സഹകരണത്തോടു കൂടിയാണെന്നാണ് റിപ്പോർട്ടുകളെല്ലാം ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കയുടെ ആണവ വികസന പദ്ധതികളിൽ ഇറാനെയോ റഷ്യയോ ഉൾപ്പെടുത്താനുള്ള സാധ്യതകളൊന്നുമില്ലെന്ന് തന്നെ ഫെബ്രുവരി പതിനേഴിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ദക്ഷിണാഫ്രിക്കയുടെ ധാതു പെട്രോളിയം വിഭവ മന്ത്രി തള്ളിക്കളയുകയോ മറ്റൊന്നും ചെയ്തിരുന്നുമില്ല. ഇറാനോ റഷ്യയോ ഒരു നല്ല ഓഫർ അവതരിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളത് അംഗീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ ഇറാനും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണത്തെക്കുറിച്ചുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ സമീപകാല പ്രസ്താവനകൾ ഏറെ വിവാദങ്ങളായിരുന്നു സൃഷ്ടിച്ചത്. അത് കൂടുതലും ദക്ഷിണാഫ്രിക്കൻ സർക്കാരിന്റെ ആണവശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രമുഖ വക്താക്കളിൽ ഒരാളായ മന്ദേശ പത്രസമ്മേളനത്തിൽ എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വാണിജ്യ, സൈനിക, ആണവ ക്രമീകരണങ്ങൾക്കായി ഇറാനുമായുള്ള ബന്ധം പുനർജീവിപ്പിക്കാൻ ദക്ഷിണാഫ്രിക്ക ശ്രമിക്കുകയാണെന്നാണ് ട്രംപ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിനെയും ട്രംപ് ശക്തമായി വിമർശിക്കുകയുണ്ടായി. അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിക്കെതിരായ ആക്രമണാത്മക നിലപാടെന്നാണ് ട്രംപ് കൂടുതലും ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അമേരിക്ക നൽകുന്ന സഹായം വെട്ടിക്കുറയ്ക്കുമെന്നും ട്രംപ് അന്ന് ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ ആണവ നയം വിദേശ സമ്മർദ്ദത്താൽ നിയന്ത്രിക്കപ്പെടരുതെന്നാണ് മന്ദേശ കൂടുതലും അഭിപ്രായപ്പെടുന്നത്. ഭാവി സഹകരണങ്ങൾക്കായി ഇറാനെ ക്ഷണിക്കുകയാണ്. ഇറാനും റഷ്യയുമായും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പങ്കാളിത്തത്തിൽ ദക്ഷിണാഫ്രിക്ക ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. മാത്രമല്ല, ആണവ നിർവ്യാപന ഉടമ്പടി അനുസരിച്ചുള്ള പ്രതിബദ്ധതകളും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസികളുടെ ചട്ടങ്ങളും പൂർണ്ണമായും രാജ്യം പാലിക്കുന്നുണ്ടെന്നുമാണ് അദ്ദേഹം കൂടുതലും വെളിപ്പെടുത്തുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെഗാവാട്ട് ശേഷിയുള്ള ഒരു ആണവ നിലയം മാത്രമാണിപ്പോൾ നിലവിൽ നിലനിൽക്കുന്നത്. നിർമ്മാണം, അറ്റകുറ്റപ്പണി, ഇന്ധന വിതരണം എന്നിവയ്ക്കായി ഇതുവരെ ഫ്രഞ്ച്, അമേരിക്കൻ, ചൈനീസ് സാങ്കേതിക വിദ്യകളായിരുന്നു അവർ കൂടുതലും ആശ്രയിച്ചു പോന്നിരുന്നത്. പൊതുവെ ദക്ഷിണാഫ്രിക്കയുമായി സഹകരിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മടിയാണ്. പക്ഷേ ലോകത്തിന്റെ മൂന്നാമത്തെ വലിയ യുറേനിയം ഉൽപാദക രാജ്യമായി തന്നെ ദക്ഷിണാഫ്രിക്ക മാറിയിട്ടുമുണ്ട്. ഇന്ന് ആഭ്യന്തര ഉപയോഗത്തിനോ കയറ്റുമതിക്കോ വേണ്ടി വലിയ തോതിലുള്ള യുറേനിയം രാജ്യത്ത് നിലനിൽക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. രാജ്യം അമേരിക്കയിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമുള്ള യുറേനിയത്തെയാണ് കൂടുതലും ആശ്രയിച്ചു പോരുന്നത്. പുതിയ ആണവ നിലയങ്ങളുടെയും അതുപോലെ യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങളുടെയും നിർമ്മാണം ഉൾപ്പെടെയുള്ള തങ്ങളുടെ സിവിലിയൻ ആണവ പദ്ധതി വികസിപ്പിക്കുക എന്നതാണ് ദക്ഷിണാഫ്രിക്കയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നത്. അതിനുവേണ്ടി ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ സഹകരണം ദക്ഷിണാഫ്രിക്ക ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കയുടെ സിവിലിയൻ ആണവ പദ്ധതിയുമായി ഇടപഴകാനും അത് കൂടുതൽ വികസിപ്പിക്കാനും രാജ്യത്തെ സഹായിക്കാനും ഇറാന് ഒന്നിലധികം വഴികളും നിലനിൽക്കുന്നുണ്ട്. അതിൽ ഒന്നാമതായി നിലനിൽക്കുന്ന വഴി എന്നത് ആണവ ഇന്ധന കയറ്റുമതിയിലെ സഹകരണം എന്നതാണ്. ഇറാന്റെ സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ശേഖരം ഏകദേശം ഏഴ് മെട്രിക് ടൺ ആണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നൂറുകണക്കിന് മെട്രിക് ടൺ വാർഷിക ഉൽപ്പാദനമുള്ള ഇറാന് അവരുടെ ആവശ്യങ്ങളും ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യങ്ങളും നിറവേറ്റുക എന്നത് യഥാർത്ഥത്തിൽ നിസ്സാരമായ കാര്യമാണ്. ഇറാന്റെ ന്യൂനത സമ്പുഷ്ടീകരണ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് തന്നെ യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ ദക്ഷിണാഫ്രിക്കയെ സഹായിക്കാനും ശരിക്കും സാധിക്കുകയും ചെയ്യും. കൂടാതെ പരസ്പരം പ്രയോജനകരമായ ഒരു ഉഭയകക്ഷി കരാർ ഇറാനും ദക്ഷിണാഫ്രിക്കയുമായി കൊണ്ടുവരാനും കഴിയുന്നതായിരിക്കും.